ശിവ ആ വാതിലടച്ചു ശിവ എന്താ അകത്തേക്ക് വരൂ ഈ പണവും സ്വത്തും എല്ലാം ഇനി നിനക്കു കൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവളെന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണ് നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ ബന്ധങ്ങളോട് അല്പം അകൽച്ച ആകുന്ന തേറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് അതെ അവൻ തന്നെയാ ആ മാന എടുത്തത് പറഞ്ഞപ്പോലെന്താ പഴം തിരിഞ്ഞു വെച്ചു പറയുന്നില്ല പിന്നെ അങ്ങോട്ട് മുളച്ചു വന്ന അത് ആകാശത്ത് പൊട്ടി വീണ എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെയും കള്ളത്തരം കാണിക്കുന്ന സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ അതൊക്കെ പണ്ട് പക്ഷെ പെണ്ണിന്റെ വീട്ടുകാര് അല്ലാണ്ട് പിന്നെ ആരാ എന്നെ മനഃപൂർവ്വം കള്ളനാക്കാൻ വേണ്ടി നിന്നെ അവർക്ക് ഓ പെണ്ണ് വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് ഉണ്ടല്ലേ അവർക്ക് നേടാനില്ലെങ്കിൽ പിന്നെ നിനക്കാ ദേവരുടെ സ്വത്തും പണവും കണ്ടപ്പോ നിനക്ക് ഞങ്ങൾ ബാധ്യത കേട്ടുണ്ടാവും എന്നെ അപ്പനെയൊക്കെ ഒഴിവാക്കണമെന്നുണ്ടാവും അതിനു വേണ്ടിട്ട് നീ തന്നെ ചെയ്തത് തരം Get up Get up uh. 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 തമ്മിത്തള്ളണമെങ്കി അപ്പം പറയും റഫറിയിലേത്ത കളി വേണ്ട പിന്നെ പിന്നൊരുവർ ചോദിക്കണം വർത്താനം പറഞ്ഞാലോ നിനക്ക് പേരെ കള്ളതാക്കണം അത്രല്ല വേണ്ടത് അതാണ് ഞാൻ തന്നെ ആ മാന ഓട്ടിച്ചത് ഞാൻ കള്ളനാ കള്ളൻ നീയൊക്കെ നിങ്ങൾക്കൊക്കെ മാനക്കേട് ഉണ്ടാക്കാൻ ഈ കള്ളപ്പട്ടി നിങ്ങളുടെ ഇടയിലേക്ക് വലിച്ചേരുവാനില്ല നീ എന്തൊക്കെയുണ്ടായി പറഞ്ഞോ പന്നി വേണ്ട എവിടെന്നോ വന്ന നമ്മള് ഇത്രേക്കാല കൂടപ്പിറപ്പുകളോ പോലും ചുമ്മാതാണ് പോയ അവന ഉടംബര പോ അപ്പൊ നിങ്ങ വന്നോളൂ നീ വിഷമിക്കാൻ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമവും ഇല്ല ഏ എനിക്കൊരു വിഷമവും ഇല്ലേ എന്താ പറയുന്ന പരീക്ഷിക്കുകയാണ് ഞങ്ങൾ തമ്മി പലതവണ വഴക്കുണ്ടാക്കിട്ടുണ്ട് തല്ലും കൂടിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ അപ്പ തന്നെ അങ്ങോട്ട് തീരും ഇതിപ്പ ഞാനും അപ്പനും കൂടെ ചെന്ന് വിളിച്ചിട്ട് വരാൻ കൂട്ടാക്കാൻ അവൻ വീട്ടിൽ പോലും കറിയാൻ പെണ്ണിടക്കാണ് പന്നി കുടിച്ച് ശരി ഓരോരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് എത്ര ദിവസം ഇങ്ങനെ അവനൊരു പാവമാണ് ഞാനെന്ന് വെച്ചാ അവന് ജീവനാണ് നിനക്കറിയാ പണ്ട് അനാഥാലയത്തിൽ വെച്ച് എന്നെ കെട്ടിയിട്ട് തല്ലിയ വാടന കറിപ്പിച്ചാത്ത ഈ കുത്തിയവനാവൻ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് ചാടി അന്ന് പോലെ ഇന്ന് വരെ ഒരുമിച്ച എല്ലാ കാര്യത്തിലും പക്ഷെ ഇപ്പൊ

ഒരു പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന രാജാക്കടിന് അതായത് എനിക്ക് ശബ്ദ അയ്യോ ഞാനല്ല ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞു പറയടാ നീയല്ലേ അത് ചെയ്തു സത്യനെ കണ്ണാക്കിയ നീയല്ലേ இங்க உபிக்க கள்ளனாக்கியது போல புண்ணியவெல்லா போல நடக்கனும் தேவியவா இவன் உள்ளில் இப்ப வேற ഇവിടത്തെ സ്വത്തും പടവും കണ്ട് മോഹിത്മരത്തിന് നിന്റെ ഒക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അവനെ പഴി ആരണ്ട അത് ചെയ്തെടുത്തത് നിന്റെ കൂട്ടുകാരൻ തന്നെയാണ് പഠിച്ച ശീലങ്ങള് അങ്ങനെ ആർക്കും പെട്ടെന്ന് മാറ്റാനൊക്കെ ഇല്ലല്ലോ അവനെ കള്ളനാക്കണോ ദേവാർക്കും ദേവർക്കും നിർബന്ധം അവൻ കള്ളനായത് കൊണ്ട് തന്നെ അതുകൊണ്ട് അല്പം അകറ്റി നിർത്തണം എന്ന് പറഞ്ഞു അത് ശരി അപ്പനെ അവനെ അകറ്റി നിർത്തിയിട്ട് അച്ചി വീട്ടിലെ നായരായിട്ട് ഞാൻ ഇവിടെ നിക്കണോന്ന് അങ്ങനെ എന്നെ അങ്ങനെ മൊത്തമായിട്ട് ദേവാരി അല്പം തേവാണ്ടോസ്ലിയാണ് പിന്നെ ഞാൻ എന്താ വേണ്ടേ നിന്റെ കൂടെയുള്ള കള്ളന്മാരെ ഇവിടെ കള്ളം ഓ അത് ശരി അപ്പൊ അവരെ ഒഴിവാക്കാൻ വേണ്ടി മച്ചാനെ തേവാ നടത്തിച്ചൊരു കളിയാണല്ലേ ഒരു മച്ചാനും മച്ചാനും കളി നീയൊക്കെ ഇതല്ല ഇതിലപ്പുറവും പറയും തെറ്റുപറ്റിയത് എനിക്കാ അറിഞ്ഞുകൊണ്ട് അട്ടയെ പിടിച്ച് മെത്തയെ കിടത്താൻ നോക്കിയത് ഞാനാ എന്റെ പൊന്ന് തേവാരെ ഞങ്ങൾക്ക് നിങ്ങളുടെ മെത്തേം വേണ്ട കിടക്കേം വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പൊട്ടക്കളം തന്നെ മതിയേ നിങ്ങളുടെ മുമ്പിൽ കള്ളന്മാരാണെങ്കിലും എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുക അതുകൊണ്ട് ഈ അട്ടകള നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേ എന്നിട്ട് മോക്കടമെത്തെ കിടത്താൻ പറ്റിയ വേറെ വല്ല നല്ല മൂട്ടകളും ഉണ്ടാന്നോ നല്ല ചോര കുടിക്കുന്ന മൂട്ടകൾ ഉറപ്പിച്ച കല്യാണം ദേ ഇവിടെ വെച്ച് കിട്ടും എന്റെ പൊന്ന് പൂന്തോട്ടമേ ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന് എത്ര കൂട്ടിക്കൊളിച്ചാലും ചേരുവല്ല അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം ദേ ഇവിടെ വെച്ച് സുല ആ നിനക്ക് കോളടിച്ചല്ലാ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെണ്ണുങ്ങളോട് തുറന്ന് പറയണ്ടേട കൊടം തളപ്പാ അടുത്തട്ട വന്നല്ല അപ്പനട്ട എന്താടാ

തല്ലി തല്ലിക്കൊന്നാലും ശരി ഞാൻ ഞാനിന് തോക്കാൻ പോടില്ല അപ്പന്റെ സ്വന്തം തോടില്ല അപ്പനെന്നെ ഇങ്ങനെ തല്ലണം അതേടാ നീയൊക്കെ എന്റെ സ്വന്തം ചോരയാണെങ്കിലേ എന്നെ അനുസരിക്കത്തുള്ളൂ ഞാൻ നിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സന്ധ്യയല്ലേ നീ ജയിച്ചോ തോറ്റു ഒമ്മന് മക്കളില്ലടാ ഒമ്മന്റെ മക്കളൊക്കെ പണ്ട് മരിച്ചുപോയി തൊമ്മൻ ഒറ്റയ്ക്ക ഒമ്പത് മക്കളില്ല ഒമ്പത് ഒറ്റയ്ക്ക ഒമ്പത് മക്കളില്ല അപ്പം you